ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ കെയർ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീപ്പാണ് കേട്ടോ. അപ്പം ഇതേപോലത്തെ ചീപ്പൊക്കെ വാങ്ങുന്നതിൽ ഏറ്റവും നല്ലതുണ്ടല്ലോ ഈ ഒരു ചീപ്പ് മേടിക്കുമായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ചീപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തലമുടി നന്നായിട്ട് ഈരിയെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഈ ബോധം പോയിട്ട് ഇപ്പോൾ ഒത്തിരി നാളായിട്ടില്ല, കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ ഞാൻ അങ്ങനത്തെ ചീപ്പാട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ചീപ്പ് വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ആകാനായിട്ട് സൂപ്പറാട്ടോ. സ്പ്ലിറ്റിൻസ് ഒക്കെ വരാണ്ടിരിക്കാനായിട്ടും ഈ ഒരു ചീപ്പ് മേടിച്ച് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. ലോസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീക്കിൽ ഒരു തവണയെങ്കിലും ഉലുവ ഒക്കെ അരച്ച് തലയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഈ ചെമ്പരത്തിയുടെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഹെയർ ലോസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഷാമ്പു ഒരുപാട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില ഷാമ്പു ഒന്നും അത്ര നല്ലതാവണമെന്നില്ല. അപ്പം നമ്മുടെ ഹെയർ ഒരുപാട് മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്ന ഒരു സാധ്യത കൂടുതലാണ്. തന്നെയല്ല നമ്മുടെ തലമുടിയുടെ ഒക്കെ അറ്റം സ്പ്ലിറ്റൻസും വരും കേട്ടോ. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് എന്തുകൊണ്ടും താളിയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുളിക്കുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് ഹെയർ ചെറിയ രീതിയിൽ ഇത്തിരി എണ്ണയൊക്കെ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് ചെറിയ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ടും അതേപോലെ ഹെയർ നന്നായിട്ട് ഈരി ഒന്നെങ്കിൽ പിന്നെ ഇടുക, അല്ലെങ്കിൽ പൊക്കി കെട്ടി വെക്കുക കേട്ടോ. ഒരുപാട് വലിച്ച് കെട്ടി വയ്ക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നെറ്റിയൊക്കെ ചിലപ്പോൾ കയറും. അതുകൊണ്ട് ഒത്തിരി ടൈറ്റ് ആക്കാതെ നമുക്ക് പറ്റുന്ന പോലെ ചെറിയ രീതിയിൽ ഒന്ന് ലൂസാക്കി ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കഴിവതും ഹെയർ അഴിച്ചിട്ടുകൊണ്ട് കിടക്കാതിരിക്കുക കേട്ടോ. അത് നന്നായിട്ട് കെട്ടി ഒതുക്കിയതിന് ശേഷം നമ്മൾ കിടക്കുക, അതാവും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഒരുപാട് ഇങ്ങനെ പൊട്ടിയൊക്കെ പോവും, അതൊന്നും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇലക്കറികളൊക്കെ കഴിക്കാൻ നോക്കുക. നമ്മൾ ചീരയൊക്കെ പോലത്തെ സംഭവമൊക്കെ കഴിക്കുന്നത് നല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട്. പിന്നെ കഴിവതും കാച്ചെണ്ണയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ മുന്നേയൊക്കെ കാച്ചെണ്ണയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. പിന്നെ ആയപ്പോഴത്തേക്ക് നിർത്തി, കാരണം ഞാൻ ഹെയറിൽ ഒരുപാട് വളർത്തുന്നില്ലെന്നായപ്പോഴത്തേക്കിനും ഒന്ന് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഒരു ചെറിയ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം എനിക്ക് ഇത്രയേ ഹെയറേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരു വർഷം കൊണ്ട് എത്രത്തോളം നീളം അറിയാനായിട്ട് ചെറിയൊരു ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ എന്തൊക്കെ ഹെയറിൽ യൂസ് ചെയ്യുന്നുള്ളതൊക്കെ വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പം നമ്മുടെ പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പിന്നെ മെയിനായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിനറൊന്നും അധികം യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. സ്ട്രെയിനറൊക്കെ വെച്ച് നമ്മൾ ഹെയർ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ഹെയറിന് അത്ര നല്ലതല്ല. പിന്നെ ഹെയർ ജെല്ലിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില ജെല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ നമ്മുടെ ഹെയർ നരയ്ക്കാനൊക്കെ കാരണമാവും. അതുകൊണ്ട് അതൊക്കെ നല്ലതാണോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. എല്ലാ പ്രോഡക്റ്റും നല്ലതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഹെയർ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും അത് ഗ്രോത്ത് ആവുന്നതും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.